ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇപ്പോൾ ഇന്ന് സംഭവിച്ചൊരു അപകടത്തെ പറ്റിയാണ്. കാരണം ഇന്ന് നമ്മുടെ മിനിയേച്ചർ ലൈറ്റിൽ നിന്ന് ഷോക്ക് ഏറ്റിട്ട് ഒരു അഞ്ച് വയസ്സുകാരൻ മരണപ്പെട്ടു. ഇനി അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇതിന് മുന്നേ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലെന്തെങ്കിലും അല്ല അലങ്കാര വർക്കുകൾ ചെയ്യുമ്പോൾ ഒന്നുകിൽ അത് അറിയാ അറിയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ അറിയാതെ നമ്മളൊരിക്കലും അങ്ങനത്തെ പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ പണികൾ ചെയ്യരുത് എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൻ്റെ സൈഡിൽ, അതേപോലെ തന്നെ ജനൽ ഫ്രണ്ടിൽ, അതേപോലെ ഈ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ സ്റ്റീലിൻ്റെ ഒക്കെ വർക്ക് ചെയ്യും. അതിലൂടെ നമ്മൾ ഇലക്ട്രിക്കൽ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഫേസും ന്യൂട്രും അഥവാ രണ്ട് വയർ മാത്രമേ കൊടുക്കുകയുള്ളൂ. എർത്ത് നമ്മൾ കൊടുക്കാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ മൊബൈലിൻ്റെ ചാർജർ പോലെ പഴയ മൊബൈലിനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, രണ്ട് ടു പിന്നായിരിക്കും വരിക. അപ്പോൾ അതിൽ എർത്തിൻ്റെ കണക്ഷൻ വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ എൽ ഇ ഡി ലൈറ്റിന് സ്ട്രാപ്പ് ലൈറ്റൊക്കെ ചൈനയിൽ നിന്ന് വരുന്ന അങ്ങനത്തെ ലൈറ്റിന് ഫേസും ന്യൂട്രൻ്റെ പിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. എർത്ത് നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. അങ്ങനത്തെ ലൈറ്റുകൾ കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും ഈ സ്റ്റീലുമായിട്ടോ അല്ലെങ്കിൽ ഇരുമ്പുമായിട്ടോ ബന്ധമുള്ള ഭാഗത്ത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് ഷീറ്റിട്ട ഭാഗത്ത്, അങ്ങനത്തെ ഒക്കെ സ്ഥലത്താണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കയ്യെത്താത്ത സ്ഥലത്ത് മാത്രം നമ്മൾ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ മതിൽമേലൊക്കെ ചില ആളുകൾ കാണിക്കുന്നില്ല, നമ്മൾ ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് കൊടു കൊടുക്കുന്നത്, അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. അതുണ്ടെങ്കിൽ ഷോർട്ടായാലും പ്രത്യേകിച്ച് നമുക്കത്ര അഥവാ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കില്ല. നേരെ മറിച്ചിട്ട് ഞാനീ പറഞ്ഞ പോലെ കിച്ചൻ്റെ ഗ്രില്ല് അല്ലെങ്കിൽ ഈ സിറ്റ് ഔട്ടിലുള്ള ആ സ്റ്റീലിൻ്റെ ഒക്കെ വർക്ക് നടന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈ വയർ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ റൗണ്ടാക്കി കൊടുക്കുമ്പോൾ അതിലെങ്ങനെയെങ്കിലും ഈ ഫേസിൻ്റെയോ അല്ലെങ്കിൽ ന്യൂട്രൻ്റോ വയർ ഒന്നും വേണ്ട, ഒരു എലി കടിക്കുക അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ വലിക്കുകയോ ചെയ്താൽ ആ വയറിൻ്റെ മുകളിലത്തെ കവറിങ് പോയാൽ ആ കോപ്പർ പിന്നെ നേരെ ഇരുമ്പിനേക്ക് ടച്ചാകും. നമ്മുടെ വീട്ടിലുള്ള E L C B correct അല്ല എന്നുണ്ടെങ്കിൽ ഇ എൽ സി ബി അപ്പോൾ ട്രിപ്പാവില്ല. പക്ഷേ ഇൻ കേസ് അറിയാതെ ആരെങ്കിലും ഒന്ന് അതിൽ തൊട്ടാൽ ഇതേപോലത്തെ വലിയ വലിയ അപകടങ്ങളുണ്ടായിരിക്കും. ഇത് ഒരുപാട് തവണ കെ എസ് ഇ ബി തന്നെ നമുക്ക് പരസ്യത്തിലൂടെയും അല്ലെങ്കിൽ തന്നെ അവർ ഒരുപാട് തവണ ബോധവൽക്കരിച്ച കാര്യമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഈ മഴക്കാലത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എർത്തുണ്ടാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതും പ്രത്യേകിച്ച് മഴക്കാലത്താണ്. കാരണം എർത്ത് കിട്ടാതെ കൊണ്ട് അങ്ങനെ ഒരു അപകടം സംഭവിച്ചു. പ്രത്യേകിച്ച് നമ്മൾ എന്ത് സാധനം ചെയ്യുകയാണെങ്കിലും ചെയ്യും, ചില ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ കിച്ചണിലേക്ക് ചിലപ്പോൾ ആദ്യം ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരിക്കില്ല, പിന്നെ നമ്മൾ ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ രണ്ട് വയറെടുത്തിട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ബൾബ് എന്നല്ല വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എർത്ത് കൊടുക്കാതെ നമ്മൾ കൊടുക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇതേപോലെ ഞാനീ പറഞ്ഞ പോലെ, അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ഫേസ് ന്യൂട്രൽ മാത്രം കൊടുക്കും. ഫേസ് ന്യൂട്രൽ കൊടുത്താൽ എന്ത് സാധനം വർക്കാവും, പക്ഷേ എർത്ത് ഉണ്ടെങ്കിൽ അത് നമുക്ക് സേഫ്റ്റിയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഇ എൽ സി ബി ഉണ്ടല്ലോ, എർത്ത് ലീക്ക് സർക്യൂട്ട് ബ്രേക്കർ, അത് ഏറ്റവും നല്ലത് തന്നെ നമ്മൾ വാങ്ങി വെക്കണം. കാരണം ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഇതേപോലത്തെ ഒരു മൈന്യൂട്ട് ഇലക്ട്രിക്കൽ ലീക്ക് വന്നാൽ പോലും ഇ എൽ സി ബി ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പാവും. ഇപ്പോൾ ഈ അപകടം സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഇ എൽ സി ബി പ്രവർത്തനക്ഷമമാകാത്തത് കൊണ്ടാണ്. കാരണം ഇൻ കേസ് ചെറിയൊരു മൈന്യൂട്ട് ലീക്ക് വന്നാൽ ആ ഇ എൽ സി ബി അപ്പോൾ ട്രിപ്പായിരുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു അപകടം ഇന്ന് സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് വയസ്സായ കുട്ടിയാണെന്ന് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ എന്ത് സാധനങ്ങളും, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ കാര്യക്ഷമതയുള്ള അല്ലെങ്കിൽ ഗുണമേന്മയുള്ള സാധനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. ഒരു കാരണവശാലും നമ്മളിതിൽ വില കുറഞ്ഞ സാധനങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കരുത്. പിന്നെ അതേപോലെ ഈ വയർ ജോയിൻറ്റ് വരുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നതാണ് ടാപ്പ് അടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ കണക്ടർ കൊടുക്കുക. കണക്ടർ കൊടുത്തതിന് ശേഷം അത് കണക്ട് ചെയ്തിട്ട് എന്നി അതിന് മുകളിലൂടെ ടാപ്പ് ചുറ്റുക. എന്നിട്ട് മാത്രം നമ്മൾ പുറത്തു കൂടെയൊക്കെ ഇലക്ട്രിക് കണക്ഷൻ എടുക്കുമ്പോൾ അതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രത്യേകിച്ച് മഴക്കാലത്താണ് ഷോക്ക് ഏൽക്കുന്നത് കൂടുതൽ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ okay friends, thank you, have a nice time.